മലയാളക്കര ഒരുപോലെ സ്നേഹിക്കുന്ന നെഞ്ചിലേറ്റിയ താരങ്ങളാണ് സൂപ്പർ സ്റ്റാർ mohanlal ഉം മെഗാസ്റ്റാർ mammotyയും. ഇരുവരുടെയും സൗഹൃദത്തിന് പകരം വയ്ക്കാനും മറ്റൊന്നുമില്ല. ഇത് മറ്റൊരു സത്യം. ഇന്ന് mammotyയുടെ എഴുപത്തിനാലാം പിറന്നാൾ ദിനത്തിൽ mohanlal നൽകിയ ഒരു സ്പെഷ്യൽ സമ്മാനത്തെക്കുറിച്ചാണ് ഇപ്പോൾ socialmediaയിലെ ചർച്ച. ബിഗ് ബോസ് ഷോയിൽ mammotyയുടെ ചിത്രങ്ങൾ അടങ്ങിയ ഷർട്ട് ധരിച്ചാണ് mohanlal ഇന്ന് പരിപാടി അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും മികച്ച സമ്മാനമാണെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഇതുപോലൊരു സുഹൃത്തിനെ കിട്ടിയത് മമ്മൂക്കയുടെ ഭാഗ്യം. ഇവരുടെ ഈ സ്നേഹം കാണുമ്പോൾ തന്നെ സന്തോഷം. ഈ ഡ്രസ്സ് കണ്ടാൽ അറിയാം mammotyയോടുള്ള ലാലേട്ടന്റെ ഇഷ്ടം എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് socialmediaയിൽ നിറഞ്ഞു നിൽക്കുന്നത്. സിനിമയ്ക്ക് പുറത്തും നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന താരങ്ങളാണ് mammotyയും mohanlalഉം. ഇരുവരും ഒരുമിച്ചൊരു ഫോട്ടോ എടുത്താൽ വരെ മലയാളികൾക്ക് അത് ഭയങ്കര സന്തോഷമാണ്. ആരാധകരും സിനിമാ പ്രേമികളും ഒരുപോലെ സ്നേഹിക്കുന്ന രണ്ട് വലിയ താരങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം മലയാളികൾക്ക് സുപരിചിതമാണ്. നിരവധി താരങ്ങളാണ് mammotyയുടെ പിറന്നാൾ ദിനത്തിൽ ആശംസകളുമായി എത്തുന്നത്. സമ്പൂർണ്ണ രോഗമുക്തനായി തിരിച്ചെത്തിയ മമ്മൂക്കായുടെ പിറന്നാളായതിനാൽ ഇത്തവണ mammotyക്കും ആരാധകർക്കും ഇത് വിലപ്പെട്ടതാണ്. കുറച്ചു കാലമായി സിനിമയിൽ നിന്ന് ഒരു ഇടവേള എടുത്ത് മാറി നിൽക്കുകയായിരുന്നു mammoty. രോഗം മാറി മമ്മൂക്ക തിരിച്ചെത്തുന്നു എന്ന വാർത്ത ആരാധകർ ഏറെ സന്തോഷത്തോടെയാണ് ഏറ്റെടുത്തത്. അതേസമയം പിറന്നാൾ ദിനത്തിൽ എല്ലാവരോടും നന്ദി അറിയിച്ച് നടൻ രംഗത്തെത്തിയിട്ടുണ്ട്. കടലിന്റെ തീരത്ത് തന്റെ ലാൻഡ് ക്രൂയിസറിൽ ചാരി നിൽക്കുന്ന ഫോട്ടോയായാണ് നടൻ socialmediaയിൽ പങ്കുവച്ചത്. ഇന്നലെ മുതൽ നടന് പിറന്നാൾ ആശംസകളുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം mammoty പങ്കുവയ്ക്കുന്ന ചിത്രമായതിനാൽ വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സമ്പൂർണ്ണ രോഗമുക്തനായി തിരിച്ചെത്തിയ മമ്മൂക്കയുടെ പിറന്നാളായതിനാൽ ഇത്തവണ mammotyക്കും ആരാധകർക്കും പ്രേക്ഷകർക്കും ഇത് വിലപ്പെട്ടതാണെന്ന് വീണ്ടും എടുത്തു പറയേണ്ട ആവശ്യം ഇല്ല. അതേസമയം ചെറിയ ഇടവേളയ്ക്ക് ശേഷം mammoty സ്ക്രീനിൽ എത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ജിതിൻ കെ ജോസ് ഒരുക്കുന്ന കളങ്കാവൽ എന്ന ചിത്രമാണ് mammotyയുടേതായി റിലീസ് കാത്തിരിക്കുന്ന ചിത്രം. ഈ ചിത്രം mammoty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടെ ആണ്.